എന്താ ദേവി, ഈ ശംഖു ഒരു പാവമല്ലേ? എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എന്തേ ദേവി ഇറങ്ങി വരാത്തേ? ദേവി.
പറയൂ.
ആരാ ഇത്?
ഞാനാ ഈ കോലത്തെ ദേവി.
ഈ കോലത്തിനൊക്കെ ആരാ ദേവി എന്ന് പേരിട്ടത്?
ആനപ്പാറ അച്ചമ്മ വന്നിട്ട് പറയാ ദേവിയാന്ന്.
അത് പറഞ്ഞിട്ട് കാര്യമല്ല.
നിങ്ങളാരാ?
ഏ എന്താണ്?
നിങ്ങളാരാ? നിങ്ങളാരാ?
ഞാൻ ശംഖു.
എനിക്ക് ഈ കോലത്തെ ശംഭുവിൻ്റെ കച്ചവടം ഉണ്ടെന്ന് ആരാ പറഞ്ഞത്? ഇവിടെ ശംഭു ബീഡി സിഗരറ്റ് തീപ്പെട്ടി അച്ചാറ് ഡിസ്പെൻസ് ഗ്ലാസിൻ്റെ കച്ചവടം ഇവിടെ ഇല്ലല്ലോ.
അതല്ല, ഞാൻ തെക്കേപ്പാടത്ത് സൈക്കിൾ കച്ചവടത്തിന് വന്നതാണ്.
ഇല്ല. പതിനഞ്ച് വർഷത്തിന് മുമ്പ് ഞാൻ സൈക്കിളച്ചൻ നിർത്തി.
ഏ
ഇപ്പോൾ കണ്ടംപറിക്കാണ് ഞാൻ പോകുന്നത്.
കണ്ടാ പറയ, കണ്ടാ പറയൂലല്ലോ.
ആ അത് കയ്യിൽ വിളക്കിരിക്കുന്നുണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ രണ്ട് തലവന്തരം മറിച്ചിട്ട് വേണമെങ്കിൽ ഇതിനെ മണ്ടക്കാരന് വി പോലെ ഒന്ന് കാണിച്ചു തരായിരുന്നു.
അതല്ലേ അതല്ലേ?
ആ
അല്ല, ഈ വിളക്കത്തിലോട്ട് കിടക്കുന്നത്
പിന്നെ നിന്നെ മാത്രം കണ്ടാ മതിയാ, എന്നെ കാണണ്ടേ?
ഏ
എടാ സ്വയം ബൂസ്റ്റപ്പ്.
അതല്ലേ
പിന്നെ ഈ സുനിൽ ചൗവരെയൊക്കെ ലൈറ്റൊന്നും നമുക്ക് ഇട്ട് തരില്ലേ?
അതല്ലേ
ഒരു ഗസ്റ്റും പെമ്പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് ലൈറ്റും വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ മസിലും പിടിച്ചേക്കും.
അതല്ലേ
ആ ഇതിപ്പോൾ സ്വന്തം ബൂസ്റ്റപ്പിന് വേണ്ടി നമ്മൾ തന്നെ ലൈറ്റും ഇങ്ങനെ വിളക്ക് കത്തിച്ചിട്ട് നടക്കുന്നത്.
അതല്ലേ?
ആ അല്ല, ആരാ മനസ്സിലായില്ല?
ഞാൻ തെക്കേപ്പാടത്ത് സൈക്കിൾ കച്ചവടത്തിന് വന്നതാണ്.
ആ
എൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ കൺകെട്ട്.
ആ അയ്യോ, എത്ര ദിവസം കൊണ്ടുള്ള ചുമയാണെന്നറിയാമോ?
ആണേ?
മാറുന്നില്ല. ഉണ്ടാക്കിത്താ കറക്കണ്ട പണം കറക്കണ്ടാണ്.
എന്തര് കൽക്കണ്ടല്ല, കൺകെട്ട്, കൺകെട്ട്.
പിന്നെ ആ
അല്ല, ഇത് ആരാണ് മനസ്സിലായില്ല?
ഇത് എൻ്റെ ചേച്ചിയാണ്.
ഏ
ഞങ്ങൾ അനിയത്തിയും ചേട്ടത്തിയാണ്.
സ്വന്തം ചേച്ചിയാ?
ആ അതെന്താ ചേച്ചിയാണ്.
ഏ
നീ എന്താടാ എന്നെ കളിയാക്കണേ? നിനക്ക് കണ്ടാൽ മനസ്സിലാവൂടാ ഈ അച്ചിയിൽ വാർത്ത പോലെ ഇരിക്കുന്നത്? നിന്നെ കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ? ഏ ഈ കുടുംബത്തിലുള്ളവർക്ക് തന്നെ മാറിപ്പോന്നു. ഞങ്ങൾ അനിയത്തിയും ചേട്ടത്തിയാണ്. ഞാൻ ഇപ്പം അനിയത്തി ചേച്ചിയാണെങ്കിലും ചില സമയത്ത് ഞാൻ വിചാരിക്കും ഞാനാണ് ചേച്ചിയെന്ന്.
അതെ.
അങ്ങനെ മാറിപ്പോന്നു. ഇത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് എപ്പോഴാണെന്നറിയാം?
ഏ ഏ ആ
ഇലക്ഷൻ വരുമ്പോൾ ചേച്ചി രാവിലെ പോയി വോട്ടിടും. ഞാൻ അത് കഴിഞ്ഞിട്ട് വോട്ടിടാൻ ചെല്ലുമ്പോഴേ രാവിലെ ഒന്ന് വോട്ടിട്ടല്ലേ.
ആ അതല്ലേ?
അതേപോലെ തന്നെ ഈ അമ്പലത്തിൽ തൊഴുവാൻ പോകുന്ന സമയത്ത് രാവിലെ ചേച്ചി പോയി തൊഴും.
ആ
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞാൻ തൊഴുവാൻ പോകുമ്പോഴേ എന്ത് രണ്ട് പ്രാവശ്യം തൊഴുവാൻ വന്നത്?
ഏ അതല്ലേ?
അങ്ങനെ അത്ര അത്ര അച്ചിൽ വാർത്തോരിക്കുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്.
കണ്ട ഇരട്ടാളതേ പറയൂ. ആ തന്നെ.
അതുകൊണ്ട് ഞാനൊരു ഉപായം കണ്ടെത്തി.
എന്തര്?
കാരണം ഓരോരുത്തർക്കും വന്നിങ്ങനെ നമുക്ക് അത് കൺഫ്യൂഷൻ ആകുമ്പോഴേ അങ്ങനെ ആ ഉപായം ഞാൻ കണ്ടെത്തിയതിന് ശേഷം അത് നമുക്ക് അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ.
ഏ ഏ ആ
അതിനുശേഷം ഞാനിതറിയാമോ, ദേ ഇതുപോലെ ഇങ്ങനെ ഒരു അടയാളം, ഇതെങ്ങനെ ഇതുപോലെ ഒരു അടയാളം വയ്ക്കും. ഇങ്ങനെ വയ്ക്കുമ്പോൾ ആൾക്കാർക്ക് ആ ബുദ്ധിമുട്ടില്ല. ഇപ്പൊ ആ ബുദ്ധിമുട്ടുണ്ടോ?
അല്ല അല്ല അല്ല, കറക്റ്റ് കറക്റ്റ്.
ഇല്ല ഇല്ലല്ല.
അതെ. പിന്നെ ചോദിക്കുന്നോണ്ട് തോന്നരുത്, ഇല്ലത്ത് ആരൊക്കെയുണ്ട്?
ആ കൊല്ലത്ത് കൊട്ടിയത്ത് എൻ്റെ മാമനും കൊച്ചിച്ചനും പിള്ളേരും താമസമുണ്ട്. പിന്നെ കൊല്ലത്ത് ചാത്തന്നൂർ അളിയനും ചിറ്റമ്മയൊക്കെ താമസമുണ്ട്. പിന്നെ കൊല്ലത്ത് ചിന്നക്കടൽ അളിയൻ്റെ മാമൻ്റെ അനിയത്തിരെ ഇളയ കുഞ്ഞമ്മര രണ്ട് മക്കളെ ചേച്ചിയുടെ മക്കളെ അവിടെ താമസമുണ്ട്. പിന്നെ മയ്യനടുത്ത് ശശാങ്കനുണ്ട്, കൊട്ടിയത്ത് ബിനീഷുണ്ട്. കൊല്ലത്ത് ആരെങ്കിലുണ്ട്?
എൻ്റെ കൊല്ലത്താരുമില്ല. നിങ്ങൾ കൊല്ലത്തെ കേസ് പറയണ എന്തിന്?
അല്ല, നിങ്ങൾ പറഞ്ഞു കൊല്ലത്ത് ആരാ താമസം?
കൊല്ലത്തല്ല, ഇല്ലത്ത് ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചതാ.
ഇല്ലത്ത് ഞാൻ മാത്രമേ ഉള്ളൂ.
എന്തിനു കൂടുതൽ ഇത് തന്നെ ഒന്ന് പോരെ? അയ്യോ.
പക്ഷെ ഞാൻ മാത്രം ഉണ്ടെങ്കിലും ഞാൻ ഇല്ലത്തുള്ളത് അറിയാൻ പറ്റില്ല.
ആ എന്ത് തന്നല്ലേ?
അത്ര സൈലൻ്റാണ് ഞാൻ. ഞാൻ ഇല്ലത്തുള്ളത് ആർക്കും ഞാനൊരു ശല്യമില്ല.
ആ
പടിപ്പുര വാതിൽ തുറക്കുന്ന സമയത്ത് അതിനകത്ത് അങ്ങനെ ഒരാളുള്ളത് അറിയാൻ പറ്റുള്ളൂ.
തന്നെ.
അല്ലാതെ ചില പെണ്ണുങ്ങളെ പോലെ മതിലിൻ്റെ മണ്ടേ കയറുന്ന ഒരു പയ്യന്മാരെ ഞാൻ ശല്യം ചെയ്യാൻ പോകില്ല.
ആ ആ.
ഒരു പെണ്ണുങ്ങളെ അടുക്കളയിൽ ഞാൻ പോകുന്നില്ല. ഒരു പെണ്ണുങ്ങളെ നുണ പറഞ്ഞുകൊണ്ട് ഞാൻ നടക്കുന്നില്ല. ഞാൻ ആരും കുടുംബത്തെ ശല്യം ചെയ്യുന്നു പോകുന്നില്ല. നീ എന്നെപ്പറ്റി നീ ജംഗ്ഷനിലെ റോട്ടിലെ പൈപ്പിൻ്റെ അവിടെ ചെന്ന് നീ നീ അന്വേഷിച്ച് നോക്കടാ, എൻ്റെ സ്വഭാവം നിനക്ക് അറിയാൻ പറ്റും. അല്ലാതെ ഞാൻ അങ്ങനെ ഒരു നാക്കുകാരിയല്ല. കേട്ടാ കേട്ടാ കേട്ടാ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.